ഒരു ജനവിഭാഗത്തിന്റെയും വികാരം വ്രണപ്പെടുത്തുന്ന ഇടപെടൽ ഒരു പാർട്ടിയിൽ നിന്നും സംഘടനയിൽ നിന്നും ഉണ്ടാകരുതെന്ന് മുൻമന്ത്രി കെ ടി ജലീൽ. കണ്ണൂർ മാടായിപ്പാറയിലെ ജി ഐ ഒ പ്രകടനവും ബി ജെ പി പ്രതിഷേധവും സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഒരു വർഗീയ സംഘടനയ്ക്ക് മുതലെടുക്കാനുള്ള അവസരം മറ്റൊരു വർഗീയ സംഘടനയിൽ നിന്ന് തന്നെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
മൗലികമായ മതനിരപേക്ഷ സംസ്കാരം എല്ലാവരും ഉൾക്കൊള്ളണം. അത് ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് Kerala ത്തിൽ പൊട്ടലും ചീറ്റലും ഇല്ലാത്തത്. എല്ലാ മതസമുദായങ്ങളും ആ കാര്യത്തിൽ ജാഗ്രത കാണിക്കണം. ഉത്തരേന്ത്യയിലൊക്കെ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ Kerala ത്തിൽ നടക്കാത്തത് പരസ്പരം ബഹുമാനിക്കുന്നത് കൊണ്ടാണ്, എല്ലാവരും എല്ലാവരെയും ബഹുമാനിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു ജനവിഭാഗത്തിൻ്റെ വികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഒരു പ്രവർത്തനവും ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല, ഒരു സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല. അത് ശക്തമായി അപലപിക്കപ്പെടേണ്ടതാണ്. ഒരു വർഗീയ സംഘടനയ്ക്ക് മുതലെടുക്കാൻ സാധിക്കുന്ന ഒരു കൃത്യം മറ്റൊരു വർഗീയ സംഘടനയിൽ നിന്നേ ഉണ്ടാകൂ. അതാണ് നാം കാണേണ്ട കാര്യം. ഭൂരിപക്ഷ വർഗീയതയെ പരിപോഷിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുകയോ പ്രചരണങ്ങൾ നടത്തുകയോ ചെയ്താൽ ആ ചെയ്യുന്നവർ ന്യൂനപക്ഷ വർഗീയതയെ പ്രണയിക്കുന്നവരാകും. അവർക്കേ അത് ചെയ്യാൻ വേണ്ടി സാധിക്കൂ.
കണ്ണൂർ തലശ്ശേരിയിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ഇന്നലെ രാത്രിയായിരുന്നു അപകടം. കോൺഗ്രസ് തലശ്ശേരി മണ്ഡലം സെക്രട്ടറിയാണ് മരിച്ചത്.